വലിയ ചർച്ചകളൊക്കെ പുറത്തു വരുന്നുണ്ട് തെക്കൻ കേരളത്തിൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടു എന്ന് പറയുന്നു ഗൗരവതരമായ ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല അപ്പൊ നിയമസഭയും അതിന്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ ഇനിയിപ്പോ ഏതാ രണ്ടു ദിവസത്തിനകം ആ കാര്യങ്ങളിൽ ചർച്ച ഉണ്ടാവും അതിന്റെ ശേഷം പറയാൻ പറ്റുള്ളൂ പാർട്ടിയുടേതാണ് അവസാന അഭിപ്രായം പാർട്ടി തീരുമാനിക്കും അല്ല അത് ഞാൻ പറഞ്ഞത് യു ഡി എഫ് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും സീറ്റ് വെച്ച് മാറണോ നിലവിലുള്ളത് തന്നെ നിലനിർത്തിയാൽ മതിയോ അതായത് വിജയസാധ്യതയാണ് പ്രധാനമായിട്ടുള്ളത് യു ഡി എഫിന് അധികാരത്തിലേറ്റുക എന്നുള്ളതാണ് മുസ്ലിം ലീഗായാലും നമ്മുടെ ഘടകകക്ഷികളുടെ ഒക്കെ ഉറച്ച നയം അപ്പം അതിന് എന്താണോ ആവശ്യം ആ രീതിയിലുള്ള തീരുമാനങ്ങളായിരിക്കും ഉണ്ടാവുക പക്ഷെ ഞങ്ങൾക്ക് അതിലൊരു ആശങ്കയും ഇല്ല എന്നുള്ളതാണ് കേരളീയ സമൂഹത്തിൻ്റെ മനസ്സ് പഠിച്ചിട്ടുള്ളവരാണ് ഞങ്ങൾ കേരളത്തിൻ്റെ പൊതു മനസ്സ് എന്നുള്ളത് അത് വർഗീയതക്കെതിരാണ് വിഭാഗീയതയ്ക്കെതിരാണ് സാമുദായിക സ്വഭാർദ്ദത്തിൻ്റെയും സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിൻ്റെയും മനോഭാവമാണ് കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങൾ വെച്ചു പുലർത്തുന്നത് ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലകത്ത് വ്യക്തമായതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് അതിലൊരു ആശങ്കയുമില്ല പക്ഷേ ആ ലക്ഷ്യമൊന്നും എവിടെയും എത്താൻ പോകുന്നില്ല അവിടെ നമുക്കൊരു പാരമ്പര്യമുള്ളൂ കേരളത്തിൽ പ്രബുദ്ധമായൊരു സമൂഹമാണ് പ്രബുദ്ധമായ സംസ്കാരമുള്ളവരെ ഉത്ബുദ്ധരാണ് അവരൊന്നും തെറ്റിദ്ധരിപ്പിക്കുവാനും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കൊണ്ടൊന്നും സാധിക്കുകയില്ല ലീഗിനെ ആർക്കും മാറ്റി നിർത്താൻ സാധിക്കുകയില്ല എന്നുള്ളത് ഇന്നലെ കൂടി തെളിഞ്ഞതാണ് ഇന്നലെ തെക്കൻ കേരളത്തിൽ മറ്റൊരു പാർട്ടി എന്നൊരു സമുന്നത നേതാവ് മുസ്ലിം ലീഗിലേക്ക് കടന്നു വന്നു അപ്പോൾ അതൊന്നും ഒറ്റപ്പെട്ട സംഭവമല്ല പൊതുവായൊരു സമൂഹത്തിൻ്റെ മനോഭാവമാണതൊക്കെ ലീഗിനെ ആർക്കും മാറ്റി നിർത്താൻ സാധിക്കുകയില്ല മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട് മുസ്ലിം ലീഗിൻ്റെതായിട്ടുള്ള ഒരു സംസ്കാരമുണ്ട് അത് സാമുദായിക സൗഹാർദ്ദത്തിൻ്റെ സംസ്കാരമാണ് സഹിഷ്ണുതയുടെയും സഹവർത്തിവത്തിൻ്റെയും സംസ്കാരമാണ് അതിൽ ലീഗ് ഉറച്ചു നിൽക്കുന്നു അത് ലീഗിന് ലീഗിൻ്റെ രാഷ്ട്രീയമുണ്ട് ലീഗിന് ഇപ്പോൾ മറ്റുള്ളവർക്ക് മറുപടി പറഞ്ഞ് നടക്കുകയല്ല ലീഗിൻ്റെ ജോലി ലീഗ് ലീഗിൻ്റെ നയമുണ്ട് അത് നടപ്പാക്കാനുള്ള ആ ഒരു പരിശ്രമത്തിനാണ് ലീഗ് ശക്തമായി കോൺഗ്രസ് എതിർക്കുന്നു തള്ളി പറയുന്നു ലീഗും അത്തരത്തിലൊരു നിലപാട് രേഖി പ്രത്യേകിച്ച് സങ്കല്പം ലീഗ് എന്നും വേണ്ടി നിലനിന്നിട്ടുള്ളതാണ് മതേതരത്വത്തിന് വേണ്ടി നിലനിൽക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ് വർഗീയതയുമായി ഒരു നിലയ്ക്ക് രാജിയാവുകയില്ല മതേതരത്വത്തിന്റെ നിലപാടുകളുമായിട്ടാണ് ലീഗ് മുന്നോട്ട് പോവുക അതായത് വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ത്രിതല പഞ്ചായത്ത് അതിപ്പോ അതിനുള്ള ബന്ധം ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഉണ്ടായതാണ് ചിലയിടത്തൊക്കെ ബന്ധമായിട്ടില്ല സഖ്യത്തിനൊന്നും വന്നിട്ടില്ല അതിൽ ചില നീക്കിപോക്കുകൾ അവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള നീക്കുപോക്കളാണ് അത് ആ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി അത് അവസാനിച്ചു അത് ഓരോ പാർട്ടി ഓരോ സംഘടനക്കും അവരവരുടേതായിട്ടുള്ള ആശയങ്ങൾ ഉണ്ടാവും അതിനനുസരിച്ച് അവർ പ്രസ്താവന അത്രേ ഉള്ളൂ ഞങ്ങൾ ഒരിക്കലും മതേതൃത്വത്തിനെതിരായ ഒരു നിലപാടിലേക്ക് പോവുകയില്ല ചെറു നാല് വോട്ടുകൾക്ക് വേണ്ടി മതേതൃത്വത്തിന് എതിരായ ഒരു നിലപാടിലേക്ക് ലീഗ് പോവുകയില്ല